അത്യപൂർവ താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി കാരിത്താസ് ആശുപത്രി അസ്ഥിരോഗ വിഭാഗം നേട്ടം കൈവരിച്ചു. നിരവധി അത്ലറ്റുകൾക്ക് താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ നടത്തിയ ചരിത്രമുള്ള കാരിത്താസ് ആശുപത്രിയിലെ സ്പോർട്സ് ഇഞ്ചുറി കീഹോൾ സർജറി സെന്ററിൽ ഏതാനും മാസങ്ങളുടെ ഇടവേളകളിൽ നടത്തിയ ഇടുപ്പ്, ഷോൾഡർ, കണങ്കാൽ സന്ധികളിലെ അത്യപൂർവ താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ വിജയകരമായി. കണങ്കാൽ സന്ധിയിലെ ടാലസ് അസ്ഥിയുടെ കാർട്ടിലേജിൽ പരിക്കേറ്റ് കാരിത്താസിലെത്തിയ പാമ്പാടി സ്വദേശിയായ ഇരുപത്തിയാറുകാരൻ arthroscopic autocart minced cartilage implantation എന്ന അത്യാധുനിക താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ഫുട്ബോൾ കളിക്കിടെയുണ്ടായ പരിക്കിനെ തുടർന്ന് കണങ്കാലിലെ ലിഗ്മെന്റിനും കാർട്ടിലേജിനും പരിക്കേറ്റ യുവാവിൽ നടത്തിയ ശസ്ത്രക്രിയ കേരളത്തിൽ ആദ്യമായി ഇത്തരത്തിൽ നടത്തപ്പെട്ട ശസ്ത്രക്രിയയായിരുന്നു. സമാന രീതിയിൽ കണങ്കാലിന് പരിക്കേറ്റ മറ്റൊരു രോഗിക്ക് കൂടി ഇതേ ചികിത്സ അവലംബിച്ചു. മധ്യകേരളത്തിലെ ആദ്യ ആർത്രോസ്കോപ്പിക് ലതാർജെ ശസ്ത്രക്രിയയ്ക്ക് കാരിത്താസ് ആശുപത്രി സാക്ഷ്യം വഹിച്ചു. തോൾസന്ധിയിലെ കപ്പ് രൂപപ്പെടുന്ന പ്രധാന അസ്ഥിക്ക് തേയ്മാനം സംഭവിക്കുകയും ലിഗ്മെന്റുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതുമൂലം നിരന്തരം ഷോൾഡർ തെന്നിമാറുന്ന അവസ്ഥയിൽ കാരിത്താസിലെത്തിയ അൻപത്തിരണ്ടുകാരിയായ അധ്യാപികയ്ക്ക് ഷോൾഡർ കീഹോൾ സർജറികളിൽ ഏറ്റവും സങ്കീർണവും അപൂർവമായ ആർത്രോസ്കോപ്പിക് ലതാർജെ സർജറിയിലൂടെ സൗഖ്യം ലഭിച്ചു. ഇന്ത്യയിൽ അപൂർവമായി മാത്രം നടത്താറുള്ള ശസ്ത്രക്രിയയുടെ വിജയത്തിന് ശേഷം മറ്റു രണ്ട് രോഗികൾക്ക് കൂടി ഇതേ ശസ്ത്രക്രിയ വിജയകരമായി നടത്തി. ഇടുപ്പ് സന്ധിയുടെ രോഗനിർണയത്തിനായി കാരിത്താസ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യപ്പെട്ട എട്ട് മാസം പ്രായമായ കുഞ്ഞിന്റെ രോഗനിർണയവും ചികിത്സയും ഹിപ്പ് ആർത്രോസ്കോപ്പി സർജറിയിലൂടെ വിജയകരമായി നടത്തി. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പീഡിയാട്രിക് ഹിപ്പ് ആർത്രോസ്കോപ്പിയിലൂടെ സുഖം പ്രാപിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണിത്. Caritas sports injury and keyhole surgery വിഭാഗത്തിലെ ചീഫ് കൺസൾട്ടന്റ് ഡോക്ടർ ആനന്ദ് കുമരോത്തിന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയകൾ നടത്തിയത്. Caritas hospital director reverend doctor Binu Kunnath ചികിത്സയ്ക്ക് നേതൃത്വം വഹിച്ച ഡോക്ടർമാരെയും നഴ്സിംഗ് സ്റ്റാഫിനെയും ഫിസിയോതെറാപ്പിസ്റ്റുകളെയും അഭിനന്ദിച്ചു. എല്ലാ സന്ധികളുടെയും സമഗ്രമായ താക്കോൽദ്വാര ശസ്ത്രക്രിയയ്ക്ക് സൗകര്യമുള്ള മധ്യ തിരുവിതാംകൂറിലെ ആദ്യത്തെ ആശുപത്രിയാണ് കാരിത്താസ് ഹോസ്പിറ്റൽ.